ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1click PSC YouTube ചാനലിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അസിസ്റ്റന്റ് സെയിൽസ്മാനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഇതൊരു നെഗറ്റീവ് വീഡിയോ ഒന്നുമല്ല. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിന് സംഭവിച്ചത് എന്താണ്, എത്രയായിരുന്നു കട്ട് ഓഫ്, എത്ര നിയമന നിലയാണ് നിലവിലത്തെ, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ LDC 2024 ഇന്ന് പല ജില്ലകളുടെയും പ്രൊഫൈൽ മെസ്സേജ് വന്നപ്പോൾ ഉദ്യോഗാർത്ഥികൾ കടുത്ത ഡിപ്രഷനിലേക്ക് പോകാനുണ്ടായ കാരണമെന്ന് പറയുന്നത് നിലവിൽ എന്താണ് ഉദ്യോഗാർത്ഥികൾക്ക് കൊടുത്ത പ്രതീക്ഷകളും അതേപോലെ തന്നെ എന്താണ് വാഗ്ദാനങ്ങളും തന്നെയായിരുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പെട്ടുപോകരുത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് വൈഡ് നടക്കുന്ന ഒരു എക്സാമാണ് ഈ പറയുന്ന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ASM എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ. ഇതിൻ്റെ അകത്ത് 1.5 വർഷം പിന്നിടുമ്പോൾ നിയമന ശുപാർശ എന്ന് പറയുന്നത് 7.3% മാത്രമാണ്. മനസ്സിലാക്കുക, അത്രയധികം എന്താണ് വേക്കൻസി ഒന്നും ഈ പറയുന്ന LDCയോ LGSO പോലെയൊന്നും ഇതിൻ്റെ അകത്ത് വരത്തില്ല. 16,716 പേരെയാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് PSC. 1232 പേർക്ക് അതിൻ്റെ അകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, നിയമന ശുപാർശ ലഭിച്ചിട്ടുമുണ്ട്. അത് നമ്മൾ എടുത്ത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ 567 എണ്ണം എന്ന് പറയുന്നത് NJD ആണ്. അതിനുശേഷം നോക്കുമ്പോൾ 665 പേര്, അതായത് നിലവിലെ ലിസ്റ്റിന്റെ 4% പേർക്ക് മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളൂ, നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നതും അതേപോലെ തന്നെ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നതും ബൾക്കായിട്ടുള്ള ഒരു വേക്കൻസിയോ അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ നിലവിലത്തെ നമ്മൾ ഈ പറയുന്ന 14 ജില്ലകളുടെയും കട്ട് ഓഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 60-ന് മുകളിലേക്കുള്ള മാർക്കാണ് ഓരോ ജില്ലകളിലും വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഓരോ ജില്ലകളിലും നിലവിലത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്ന 50-ൽ താഴെയും 100-ൽ താഴെയുമുള്ള അഡ്വൈസ് മാത്രമാണ് വന്നിട്ടുള്ളൂ. ഏകദേശം 4ഓ 5ഓ ജില്ലകളിൽ മാത്രമാണ് നിലവിൽ 100-ന് മുകളിലേക്കുള്ള ഒരു അഡ്വൈസ് വരെയും വന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്തൊരു പ്രാവശ്യം ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന എക്സാം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് എഴുതി കഴിഞ്ഞ് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 85-ന് മുകളിലേക്കുള്ള ഒരു കട്ട് ഓഫും വളരെ കുറഞ്ഞ ഒരു റാങ്ക് ലിസ്റ്റും മാത്രമായിരിക്കും PSC publish ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അമിത പ്രതീക്ഷ ആരും വച്ചുകൊണ്ട് ഈ പരീക്ഷ എഴുതരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോ ജില്ലകളിലെയും നമുക്ക് അഡ്വൈസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തിരുവനന്തപുരമാണ് എടുത്ത് കാണിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോകുന്നത് തിരുവനന്തപുരത്തായിരിക്കും. പക്ഷേ നമ്മൾ കണ്ണൂർ മുതൽ തുടങ്ങാം. 75 ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തൊരു ജില്ല വയനാട് നോക്കുകയാണെങ്കിൽ 44 അഡ്വൈസ് ആണ് പോയിട്ടുള്ളൂ. അതേപോലെ തന്നെ കോഴിക്കോടിനാണെങ്കിൽ 99 അഡ്വൈസ് ആണ് പോയേക്കുന്നത്. മലപ്പുറം 115, അതേപോലെ പാലക്കാട് 78 ആണ്. ഇനി നമ്മൾ ഈ പറയുന്ന തൃശ്ശൂർ എടുത്ത് നോക്കുകയാണെങ്കിൽ 81 ആണ്. നിലവിൽ നമ്മൾ ഏറ്റവും ഹയസ്റ്റ് മാർക്ക് കട്ട് ഓഫ് വന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ. കാരണം 66 മാർക്കാണ് തൃശ്ശൂരും അതേപോലെ തന്നെ തിരുവനന്തപുരത്തും വന്നത്. അവിടെ ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് 81 മാത്രമാണ് തൃശ്ശൂർ പോയിട്ടുള്ളൂ. അതേപോലെ എന്താണ് നിലവിൽ തിരുവനന്തപുരത്ത് കുറച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് കയറി പോയിട്ടുണ്ട്. അവിടെ NJD കുറെ റിപ്പോർട്ട് ചെയ്തു, അതിന്റെ ഫലമായിട്ടാണ് അത്രയും എന്ത് ചെയ്തിരിക്കുന്നത്, അഡ്വൈസ് പോയിരിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് ഇടുക്കിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വെറും 29 അഡ്വൈസ് മാത്രമാണ് പോയിട്ടുള്ളൂ. 22/5/2024 ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അതിനുശേഷം അഡ്വൈസ് ഒന്നും അവിടെ പോയിട്ട് പോലുമില്ല. ഇനി നമ്മളെ എറണാകുളം അങ്ങനെ തന്നെയാണ്, 9/5/2023 ലാസ്റ്റ് പോയിരിക്കുന്നത്. 11/7/2024 ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടിയും 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും അവിടെ പോയിട്ടുണ്ട്. അതുകൊണ്ട് 128 അഡ്വൈസ് എവിടെ വന്നിട്ടുണ്ട്, എറണാകുളം വന്നിട്ടുണ്ട്. ഇനി കോട്ടയമാണെങ്കിലോ 59 വന്നിട്ടുള്ളൂ. 13/6/2024 ലാസ്റ്റ് അഡ്വൈസ്. ഇനി പത്തനംതിട്ടയാണെങ്കിൽ നിലവിൽ എത്രയാണ്, 51 പേരുടെ അഡ്വൈസ്. അതേപോലെ തന്നെ എന്താണ് ആലപ്പുഴയാണെങ്കിൽ 92 ആണ്. അതേപോലെ കൊല്ലത്താണെങ്കിൽ 93 ആണ്. ആകെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് 267 total advice assistant salesman civil supplies കോർപ്പറേഷന്റെ പോയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നിലവിലത്തെ ഈ ഒരു ലിസ്റ്റിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓരോ ജില്ലകളിലെയും കട്ട് ഓഫ് ആണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ പറയുന്ന കോഴിക്കോട് 66 വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ എന്താണ് തിരുവനന്തപുരം 66 ഉണ്ട്, തൃശ്ശൂർ 66 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ തൃശ്ശൂർ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഏറ്റവും ഹയസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത് 84 മാർക്കാണ് ഹയസ്റ്റ് മാർക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഏകദേശം ഒരു 80 പേരുടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ എത്രയാണ് നിലവിലൊരു 74 75 പേര് എന്ത് ചെയ്തിട്ടുണ്ട്, 75 മാർക്ക് വരെ അവിടെ വന്നിട്ടുണ്ട്. അതായത് നിലവിലെ കട്ട് ഓഫിൽ നിന്നും 10 മാർക്കെങ്കിലും കൂടുതൽ കിട്ടിയ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് നിലവിൽ ജോലിക്ക് പ്രവേശിക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. തിരുവനന്തപുരത്തിന്റെ അവസ്ഥയും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം 84 അവിടുത്തെ ഹയസ്റ്റ് ഹോർ എന്ന് പറയുന്നത് നിലവിൽ മാർക്ക്. അതും എന്താണ് ഏകദേശം ഒരു 75 മാർക്ക് അല്ലെങ്കിൽ ഒരു 74 മാർക്കൊക്കെ വന്നിട്ടുണ്ട് എന്ത് ഈ പറയുന്ന ഒരു 200 റാങ്ക് ലിസ്റ്റിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ ഒരു അവസ്ഥയും അതേപോലെ തന്നെ തൃശ്ശൂരിന്റെ അവസ്ഥയും. ഇതാണ് ശരിക്കും അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന ആ ഒരു നിലവിലത്തെ ലിസ്റ്റിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് നിലവിൽ വലിയ കാര്യമായിട്ടൊന്നും ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവര് ഉറപ്പായിട്ടും ജോലി കിട്ടും, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള തള്ളുകളിലൊന്നും പോയി ചാടരുത്. കാരണം അത്രയ്ക്ക് ടൈറ്റ് കോമ്പറ്റീഷനിലേക്കാണ് ഈ ഒരു സംഭവം പോകുന്നത്. ഏകദേശം 85-ന് മുകളിലേക്ക് ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഉദ്യോഗാർത്ഥികളും ഈ പറയുന്ന LDC അല്ലെങ്കിൽ LGS കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താണ് അത്രത്തോളം പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നു. പക്ഷേ എന്താണ് പലർക്കും ഈ പറയുന്ന LDCയുടെ ആണെങ്കിൽ പ്രൊഫൈൽ മെസ്സേജും കാര്യങ്ങളൊന്നും വരാതിരുന്നപ്പോൾ കടുത്ത ഡിപ്രഷനിലേക്ക് പോയ ഒത്തിരി ഉദ്യോഗാർത്ഥികളുണ്ട്. ഇനി പഠനം എന്നേക്കുമായിട്ട് നിർത്തുകയാണ്, ഇനി ഈ പരിപാടിക്ക് ഇല്ല എന്ന് പറഞ്ഞ ഒത്തിരി ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, നിങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ റേഞ്ച് എന്താണെന്നുള്ളതും അതേപോലെ തന്നെ നിങ്ങളിനി നല്ല അടുത്തൊരു എക്സാമിലേക്ക് വേണ്ടിയിട്ട് പോകണമോ എന്നുള്ളതും തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. കാരണം ഓരോ എക്സാമുകൾ കഴിയുമ്പോഴും നമുക്ക് എത്ര മാർക്കാണ് അവിടെ നെഗറ്റീവ് വന്നത്, എത്ര മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്, അതൊക്കെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. എന്നെ കൊണ്ട് പറ്റുന്ന ഒരു എക്സാം ആണോ ഇത് എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് പോവുക. കാരണം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒത്തിരി ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ ഏറ്റവും പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ നിലവിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ പറയുന്ന ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ക്ലാസ് ഉണ്ട്, എല്ലാ ദിവസവും PDF not തരാറുണ്ട്, എല്ലാ ദിവസവും ക്വസ്റ്റ്യൻ പോളും തരാറുണ്ട്. അപ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ടായ ഒരു കാര്യമായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു ക്ലാസ്സിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞതാണ് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കായിരുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് മൗലിക അവകാശങ്ങളുടെ ശില്പി ആരാണ് എന്നുള്ള ഒരു പോളിൻ്റെ അകത്ത് ആകെ ശരിയാക്കിയ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് ഏകദേശം 75% ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് അത് ശരിയാക്കിയിട്ടുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ബേസ് ആയിട്ടുള്ള പോയിന്റ്സ് വരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, തെറ്റിച്ചു കഴിഞ്ഞാൽ ആ ഒരു എക്സാം എന്ന് പറയുന്നത് അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്തില്ലെങ്കിൽ ആ ഒരു എക്സാമിൽ നമ്മുടെ മാർക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് താഴത്തേക്ക് പോകാനുള്ള അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നമ്മുടെ പോരായ്മകൾ എന്താന്നുള്ളത് അറിഞ്ഞു തന്നെ പഠിക്കുക മക്കളെ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ PSC എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഇത് ഒരു എന്താണ് സുപ്രഭാതത്തിലൊന്നും വന്ന് പെട്ടെന്നൊരു ജോലി വാങ്ങി പോവുക എന്നുള്ളത് അത്രയ്ക്ക് പെട്ടെന്നൊന്നും പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. അല്ലെങ്കിൽ അത്രത്തോളം നമുക്ക് എന്ത് വേണം, ഈ പറയുന്ന ഒരു ലെവൽ ഓഫ് നമ്മുടെ എന്താണ് ഈ പറയുന്ന എന്താ നമ്മുടെ കാലിബർ എന്ന് പറയുന്നത് അത്രത്തോളം കാലിബർ ഉള്ള ഒരു ആൾക്കാണ് അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തി നമുക്ക് പെട്ടെന്ന് അടിച്ചെടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും തന്നെ എന്താണ് നന്നായിട്ട് പഠിച്ച് കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഇത് ജോലി നേടിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, അതായത് ഈ ഇതിലേക്ക് വേണ്ടി നിങ്ങളെടുത്ത എഫേർട്ട് എന്തോരമാണെന്നുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ഇനിയും ഇത് മുന്നോട്ടേക്ക് പോകണോ എന്നൊക്കെയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുക, പഠിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്തേക്കുക, ഈ പറയുന്ന LDC LGS കഴിഞ്ഞു പലരും ചോദിച്ച ചോദ്യമാണ് ഇനി എന്താണ് സാർ ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. നന്നായിട്ട് പഠിക്കാനുള്ള ഒരു അവസരവും പഠിക്കാനുള്ള സമയവും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, പഠിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എന്നേക്കുമായിട്ട് ഇത് അങ്ങ് ക്വിറ്റ് ചെയ്ത് കളയുക. പിന്നെ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ പറയുന്ന ആപ്ലിക്കേഷൻ അയക്കാനോ പ്രൊഫൈലിൽ കയറാനോ അതേപോലെ തന്നെ തൊഴിൽ വാർത്ത തൊഴിൽ വീഥി ഇതൊക്കെ നോക്കാനോ ഒന്നും പോകരുത്. കാരണം എന്താണ് ഇതെന്ന് പറയുന്നത്, ഞാനൊരു വീഡിയോ പണ്ട് ചെയ്തപ്പോൾ പറഞ്ഞതാണ്, അതായത് കഞ്ചാവിന് അതേപോലെ തന്നെ മയക്കുമരുന്നിനൊക്കെ നമ്മൾ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിൽ ഒന്നോ രണ്ടോ വർഷമൊക്കെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരും. ചിലപ്പോൾ അവരെന്താവും, സെറ്റായി അങ്ങ് പോരും, വലിയ കുഴപ്പമൊന്നുമില്ലാതെ. പക്ഷേ ഇതെന്ന് പറയുന്ന PSCയുടെ ഒരു മാന്ത്രിക വലയത്തിൽ നിന്ന് നമ്മൾ പുറത്ത് കിടക്കണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് ജോലി കിട്ടണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഏജ് ഓവർ ആണ്. ഇത് ഏതെങ്കിലും ഒന്നും സംഭവിക്കാതെ ഇതിൻ്റെ അകത്ത് നമുക്ക് ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് പുറത്തിറക്കാൻ പറ്റില്ല. കാരണം ഓരോ പ്രാവശ്യവും നമ്മൾ കഴിയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും വെച്ച് കണ്ട ഉദ്യോഗാർത്ഥികളോ പഠിപ്പിച്ച ആൾക്കാരോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളെന്താണ് ഒരുമിച്ചിരുന്ന് പഠിച്ചതോ ഒരുമിച്ച് ഫിസിക്കൽ ചെയ്തോ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അല്ലെങ്കിൽ അവരൊക്കെ എന്തെങ്കിലും ഒരു സർവീസിൽ കയറിയത് കാണുമ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പോലും അറിയാതെ അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അടുത്തൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും. അത് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും കാലാകാലങ്ങളോളം. അപ്പോൾ അങ്ങനെ ഒരിക്കലും എന്ത് ചെയ്യരുത്, സമയം ഒരിക്കലും കളയരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും നല്ല, അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവൻ്റെ എന്താണ് ഏറ്റവും നല്ല കാലങ്ങളാണ് ഈ പറയുന്ന 18 to 36 എന്ന് പറയുന്ന ആ ഒരു വയസ്സ്. അപ്പൊ അത് എന്താണ് ജീവിതത്തിൽ എന്താണ് ജീവിക്കാതെ നശിപ്പിച്ച് കളയരുത്. കാരണം അത്രത്തോളം എന്താണ് ഒരു ഇതാണ് എന്തെന്ന് പറയുന്നത് PSC എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ അടുത്ത് അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല. അപ്പോൾ LDC LGS കഴിഞ്ഞ ബിഗിനേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. ഏറ്റവും അടുത്ത ദിവസത്ത് തന്നെ എന്ത് ചെയ്യുക, ജോലി വാങ്ങി സെറ്റ് ആവുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പരിപാടി ക്ലോസ് ചെയ്തോ നിർത്തിക്കോ, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ 36 വയസ്സ് വരെ എന്ത് ചെയ്യും, ജീവിതം നശിപ്പിച്ച് കളയും ഈ സാധനം. അത്രത്തോളം എന്താണ് ഒരു ക്യാൻസറിനേക്കാളൊക്കെ അങ്ങേയറ്റത്തേക്കുള്ള ഒരു സംഭവമാണ്. ഇതങ്ങ് കയറി നമ്മുടെ മൈൻഡിലേക്ക് അങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് ഇറങ്ങി പോകാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഒന്നോലെ 36 വയസ്സ് അല്ലെങ്കിൽ എന്താണ് ജോലി കിട്ടണം. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചിരിക്കണം. അതുവരെ നമ്മൾ എന്ത് ചെയ്യും, പുതിയ പുതിയ ബാച്ചുകൾ, പുതിയ പുതിയ ക്ലാസ്സുകൾ, പുതിയ പുതിയ റാങ്ക് ഫയല്, അങ്ങനെ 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 നമ്മൾ എന്ത് ചെയ്യും, ഓരോ വർഷങ്ങളും കഴിയും. അപ്പോൾ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഇപ്പോൾ പല എന്താണ് വീട്ടമ്മമാരൊക്കെ പറയണ്ടേ, എൻ്റെ മക്കളുടെ കൂടെ ഇരുന്ന സമയം, അതായത് അവരുടെ കൂടെ ഒരു കുറച്ച് സമയം ഇരുന്ന് അവരുടെ പഠനകാര്യത്തിലും അതേപോലെ തന്നെ അവരുടെ കൂടെ ഒരുമിച്ചിരുന്ന് കുറേ നേരം സംസാരിക്കാനോ അല്ലെങ്കിൽ എന്താണ് വീട്ടിലെല്ലാവരും കൂടി ഒരുമിച്ചൊരു ആഘോഷത്തിന് പങ്കുചേരാനോ ഒന്നിനും ഇന്നേ വരെ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ അകത്തേക്ക് എന്നാണോ ഇറങ്ങി തിരിച്ചത് അന്ന് മുതൽ എന്താണ് ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് നമ്മളിങ്ങനെ എന്താണ് തലയ്ക്കൊക്കെ പ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാറേ എത്രയും പെട്ടെന്ന് ജോലി കിട്ടണം, അല്ലെങ്കിൽ എന്താണ് നിലവിൽ ഡിപ്രഷൻ അടിച്ച് വേറെ ലെവലിലേക്ക് പോകുന്നു വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ലെവലിലേക്ക് ഒരു കോമ്പറ്റീഷൻ വരും, നല്ല കട്ട് ഓഫിലേക്ക് ഏകദേശം ഒരു 85 മുകളിലേക്കുള്ള കട്ട് ഓഫ് ഒക്കെ വരുന്ന സംഭവമാണിത്. അതേപോലെ തന്നെ SIയുടെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. വളരെ കുറച്ച്, അതായത് എന്താണ് 50 താഴെയൊക്കെയാണ് അതിൻ്റെ അകത്തും വരത്തുള്ളൂ. അപ്പോൾ പഠിക്കാനായിട്ട് തയ്യാറാണെങ്കിൽ കട്ടൊക്കെ ഇരുന്ന് പഠിച്ചോ, ഉറപ്പാണ്. ഇതൊരു നെഗറ്റീവ് അടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു വേണ്ടി ഇങ്ങനെ വർഷങ്ങളോളം കളഞ്ഞ് കളഞ്ഞ് അവസാനം നമുക്ക് ഒരുമാതിരി എന്താ പറയുക, ഈ പറയുന്ന ഏജ് ഓവറിന് മുമ്പ് നമുക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പോൾ അന്ന് നമ്മൾ നിൽക്കുമ്പോൾ എന്ന് തുടങ്ങിയോ ആ ഒരു സെയിം സ്റ്റേജിൽ തന്നെ വീണ്ടും നമ്മൾ എന്താണ് ഒന്നും ചെയ്യാൻ പറ്റാതെ, നിങ്ങൾക്കൊരു പ്രൈവറ്റ് ഫേമിൽ പോകാൻ പറ്റുന്ന ഏജ് കഴിഞ്ഞു, അതേപോലെ വേറൊരു ഫേമിൽ വർക്ക് ചെയ്യാനുള്ള ഏജ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ അവസാനം നിങ്ങളുടെ കയ്യിൽ ഈ പറയുന്ന സർക്കാർ ജോലി എന്ന് പറയുന്ന സ്വപ്നവും ഇല്ലാത്തൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് ഒന്നുപോലെ ജോലിക്ക് കയറുക, സെറ്റ് ആവാനുള്ള പരിപാടികൾ നോക്കുക. അത് പറ്റത്തില്ല എന്നുള്ളെങ്കിൽ ഇന്ന് തന്നെ എന്ത് ചെയ്തോ, ക്വിറ്റ് ചെയ്തോ. അപ്പോൾ ആർക്കും വിഷമമൊന്നും ആയില്ല എന്ന് കരുതുന്നു. കാരണം സത്യം സത്യമായിട്ട് തന്നെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് നിർത്തുന്നു. Signing off, Arun Kombanadan. Thank you.